Hi hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ പുതിയ മുടി വളർന്നു വരാനും വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരൊറ്റ ഇൻഗ്രീഡിയന്റ് വെച്ചിട്ട് നമുക്കൊരു നല്ല ഹെയർ മാസ്ക് ചെയ്തെടുക്കാൻ പറ്റും. അതെന്താന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അതിന്റെ മുന്നേ നമ്മൾ ഈ ഒരു ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും happy to welcome our family. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിൽ ബ്യൂട്ടി ടിപ്സ് ആണ് കൂടുതലായിട്ടും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പം നമുക്കിത് എങ്ങനെയാ ചെയ്യേണ്ടത് നോക്കാം. ഇതിലേക്ക് മെയിൻ ആയിട്ട് വേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചായപ്പൊടി ഇല്ലേ, അതാണ് വേണ്ടത്. നമുക്ക് എല്ലാവരെയും വീട്ടിലുണ്ടാവുന്നതായിരിക്കും. അപ്പം നമ്മൾ ചായപ്പൊടി വാങ്ങുമ്പോൾ അതിൽ നമുക്കൊരു ഭാഗം മാറ്റി വെച്ചേക്ക്. ഇനി നമ്മളെ ഹെയർ ഗ്രോത്തിന് വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ ഒരു ചായപ്പൊടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ചായപ്പൊടി യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹെയർ ഫോൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂട്ട് മുതലാണ് ഹെയർ പൊഴിഞ്ഞു പോകാൻ തുടങ്ങുക. അപ്പൊ നമ്മളെ ഈ ഹെയർ ഫോളിക്കിൾസ് മൊത്തം ക്ലോസ് ആവും. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് പുതിയൊരു ഹെയർ ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് അടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒരു പുതിയ മുടീന്റെ വളർച്ച അവിടെ നടക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു ചായപ്പൊടി യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടഞ്ഞു പോയ ഒരു ബ്ലോക്കായി കിടക്കുന്ന ഈ ഹെയർ ഫോളിക്കിൾസ് മൊത്തം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചായപ്പൊടിനെ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഹെയറിന് ഏറ്റവും ബെസ്റ്റ് ആണ്, ഹെയർ ഗ്രോത്തിന് പറ്റിയതാണ്. അതുപോലെ കളർ എന്താ പറയുക, നമ്മൾ ഹെയറിന്റെ കളർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് നമ്മൾ ഈ ഒരു ചായപ്പൊടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ചായപ്പൊടി യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക, ചൂടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലെടുത്ത് നിങ്ങൾ ചൂടാക്കുക. ചൂടാക്കിയിട്ട് അതിൽ ഒരു മൂന്നോ നാലോ സ്പൂണ് ചായപ്പൊടി നിങ്ങൾ ആഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് അങ്ങോട്ട് ബോയിൽ ചെയ്തെടുപ്പിക്കരുത്. ലൈറ്റായിട്ട് സിമ്മിൽ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് തിളപ്പിച്ചെടുക്കുക. അത്യാവശ്യം തിളപ്പിച്ച് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പൊ നല്ലോണം തിള വന്നതിന് ശേഷം എന്ത് ചെയ്യുക, എന്ത് ചെയ്യുക, നിങ്ങളത് ഓഫ് ആക്കിയിട്ട് ആ ഒരു വെള്ളം തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. അതേ ചൂടിലൊന്നും അപ്ലൈ ചെയ്യരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈറ്റായിട്ട് അതിന്റെ ഇളം ചൂട് കുറച്ച് ചൂടൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നെങ്കിലും അത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളെ ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെയല്ല ചെയ്യേണ്ടത്, അതായത് ഹെയറിന്റെ പുറത്തല്ല ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് ഹെയറിന്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നമ്മുടെ സ്കാൽപ്പിൽ മൊത്തം ആവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ബോട്ടിൽ വെച്ച് അപ്ലൈ ചെയ്താൽ മതി, കുറച്ചും കൂടി ബെറ്റർ അതായിരിക്കും. നമ്മൾ കോട്ടണിൽ മുക്കി അപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ ചിലപ്പോൾ പോസിബിൾ ആയിരിക്കും, നമുക്ക് എല്ലായിടത്തിലും എത്തണമെന്നില്ല. അപ്പോൾ ഒരു ചെറിയ സ്പ്രേ ബോട്ടിൽ വാങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂർ വെച്ചോളൂ, അത് കുഴപ്പമില്ല. എന്നിട്ട് ഈ വാഷ് ഔട്ട് ചെയ്യുമ്പം ഈ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണ്, അതായത് എൻ്റെ ഒരു ടൈപ്പ് ഒരു കേളി കുറച്ചൊരു ഡ്രൈ ആയിട്ടും കുറച്ച് ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും കണ്ടീഷണർ യൂസ് ചെയ്യണം. കണ്ടീഷണർ വെച്ചിട്ട് എന്ത് ചെയ്യുക, വാഷ് ഔട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ അത് പൊതുവെ ഒരു ഡ്രൈ ആവുന്ന പോലെ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി നമ്മളെ ഹെയർ ഒന്ന് ഫ്രിസി ആയിട്ട് മാറ്റും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടീഷണർ യൂസ് ചെയ്താൽ മതി. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഒരാഴ്ച യൂസ് ചെയ്താൽ തന്നെ നല്ല നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റ് ആണ്. നിങ്ങൾക്ക് ഇതിനെ ഒരു പാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അത് അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത്, അതായത് നമ്മളെ ഹെയർ ഗ്രോത്ത് വെക്കുന്നില്ല, മുടി നീളുന്നില്ല, സ്കാൽപ്പ് കാണുന്ന അങ്ങനെ പറയുന്നവർക്കൊക്കെ കുറച്ച് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പൊ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.